പത്തനംതിട്ട ആറന്മുളയിൽ പുഴയിൽ ചാടിയ സ്ത്രീ മരിച്ചു. ആഞ്ഞിലിമുട്ടിൽ കടവ് പാലത്തിൽ നിന്നാണ് സ്ത്രീ പമ്പയാറ്റിലേക്ക് ചാടിയത്. അഗ്നിരക്ഷാ സേനയെ ഇവരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരിച്ചയാൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. എ വി ജയശങ്കർ പത്തനംതിട്ട ചെയ്യുന്നു. ജയശങ്കർ, എപ്പോഴായിരുന്നു സംഭവം? ആരാണെന്ന രീതിയിൽ ആരാണെന്ന കാര്യം അന്വേഷിക്കുന്നുണ്ടല്ലോ.
സുഹൈൽ, ഇന്ന് പന്ത്രണ്ടരയോട് കൂടിയാണ് ആ, തിരിച്ചറിയപ്പെടാത്തൊരു സ്ത്രീ ആ, ഈ പാലത്തിൽ നിന്ന് ആ, പമ്പാ നദിയിലേക്ക് ചാടുന്നത്. ആഞ്ഞിലിമൂട്ട് കടവ് പാലത്തിൽ നിന്നാണ് ഈ സ്ത്രീ ചാടുന്നത്. പിന്നാലെ നാട്ടുകാർ ഈ സംഭവം അറിഞ്ഞ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് ആ, ഇവരെ രക്ഷപ്പെടുത്തി. ആ, അതിനുശേഷം ആശുപത്രിയിലേക്ക് എന്തായാലും മാറ്റി. പക്ഷേ ജീവൻ രക്ഷിക്കാനായിട്ടില്ല. അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവർ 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 മരണപ്പെട്ടു എന്നാണ് നിലവിൽ ഔദ്യോഗികമായി പോലീസും മറ്റും പറയുന്നത്.
ശരി
എന്തായാലും ആളെ ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല. ഏകദേശം ആ, മുപ്പതിൽ മുപ്പതും നാൽപ്പതിനും വയസ്സിനിടയിൽ പ്രായം എന്നാണ് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. എന്തെങ്കിലും ഇവരുടെ ഫോട്ടോ ഉൾപ്പെടെ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. എന്തെങ്കിലും വിവരം ലഭിക്കുന്ന ആളുകൾ ആറന്മുള പോലീസിനെ ബന്ധപ്പെടണമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. മൃതദേഹം പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിലേക്ക് നിലവിൽ മാറ്റിയിട്ടുണ്ട്.
ശരി
എന്തെങ്കിലും ഈ വിഷയത്തിൽ ദുരൂഹതയുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ആ, ഇവർ ഇവരാരാണെന്ന കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വേണം. അതിനുവേണ്ടി പോലീസ് അന്വേഷണം നിലവിൽ ആ, ആരംഭിച്ചിട്ടുമുണ്ട്. സുഹേൽ.
പമ്പയാറ്റിലേക്ക് ചാടിയ യുവതിയാണ് മരിച്ചത്. ആളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ആളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.